5 സെൻറ്റിൽ 800 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായൊരു വീടാണ് ഈ കാണുന്നത്. 5 സെൻറ്റ് സ്ഥലം. പാലക്കാട് വടക്കൻഞ്ചേരി ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ വന്നാൽ ഈ വീട്ടിലെത്താം. 5 കിലോമീറ്റർ. ബസ് റൂട്ടിൽ നിന്ന് 600 മീറ്റർ. നല്ല മനോഹരമായ വീടാണ്. 3 ബെഡ്റൂം, ഹാള്, സിറ്റൗട്ട്, 2 കിച്ചണുണ്ട്, ഓപ്പൺ ബാത്റൂം, പെരയ്ക്കുള്ളിലും ബാത്റൂമുണ്ട്, കുഴൽക്കിണറാണ്, പൈപ്പ് കണക്ഷനുമുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള മനോഹരമായൊരു വീട്. ഈ വീടിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് 600 മീറ്റർ ടാർ റോഡിന് വന്നു കഴിഞ്ഞാൽ ഈ വീട്ടിലെത്താം. മെയിൻ റോഡിൽ നിന്ന്, അതായത് ടാർ റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് കൂടി വന്നാൽ ഒരു 10 മീറ്റർ കഷ്ടി, റോഡിനോട് ചേർന്നാണ്, 10 മീറ്റർ കഷ്ടി ഓട്ടോറിക്ഷയും ബൈക്കേ വരുള്ളൂ. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വിളിക്കുക. വെറും 15 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. വിലയിൽ വീണ്ടും നല്ലൊരു മാറ്റം വരും. കൊടുക്കാൻ അർജൻറ്റാണ്. അത്യാവശ്യമായിട്ടിരിക്കുന്ന ഒരു കുടുംബമാണ്. ആവശ്യക്കാർ ഉടൻ ഈ കാണുന്ന വീഡിയോയിൽ ഉടൻ ബന്ധപ്പെടുക. ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. പാലക്കാട് വടക്കൻഞ്ചേരി കുന്നങ്കാടാണ് ഈ സ്ഥലത്തിൻ്റെ അടുത്ത ടൗണ്. ഗവൺമെൻറ് ആശുപത്രി, മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അമ്പലം എല്ലാം 1 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യവും, സ്കൂള്, കോളേജ്, എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു സ്ഥലമാണ് വടക്കൻഞ്ചേരി കുന്നങ്കാട്. 5 കിലോമീറ്റർ മാത്രം. ബസ് റൂട്ടിൽ നിന്ന് 600 മീറ്റർ. മനോഹരമായൊരു വീട്, നല്ല വീട്. 3 ബെഡ്റൂമാണ്. നല്ല 3 ബെഡ്റൂം, ഹാള്, സിറ്റൗട്ട് എല്ലാം കൊണ്ടും മനോഹരം. ആര് വന്നാലും ഇഷ്ടപ്പെടുന്നൊരു വീടാണ്. കൊടുക്കാൻ അർജൻറ്റാണ്. 15 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നേരിൽ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓണറുമായി സംസാരിച്ചാൽ വിലയിൽ നല്ലൊരു മാറ്റം കൂടെ പ്രതീക്ഷിക്കാം. അർജൻറ്റ് സെയിലാണ്. 5 സെൻറ്റ് സ്ഥലവും 800 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും. ഓക്കെ, ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. Okay, thank you.